നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യിൽ നിന്ന് രണ്ട് മുൻ Barca താരങ്ങൾ പടിയിറങ്ങുകയാണല്ലോ ഈ സീസണോടുകൂടി, Sergio ബുസ്കറ്റ്സും Jordi Alba യും. പകരം അവർക്ക് വമ്പൻ പദ്ധതികളുണ്ട്, വമ്പൻ താരങ്ങളെ എത്തിക്കേണ്ടതുണ്ട്. അത് ആരൊക്കെയാവുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുമ്പോൾ ഇപ്പോൾ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നത് എഫ് സി Barcelona യുടെ നിലവിലെ ഒരു സൂപ്പർ താരത്തെ റാഞ്ചാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. രണ്ട് വർഷത്തെ കരാറിൽ താരത്തെ കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. മറ്റാരെയുമല്ല, സാക്ഷാൽ റോബർട്ട് Lewandowski യെ റാഞ്ചുക. Lewandowski ഇപ്പോൾ മുപ്പത്തേഴ് വയസ്സുണ്ട് താരത്തിന്. പലപ്പോഴും അദ്ദേഹം പെക്കിംഗ് ഓർഡറിൽ താഴേക്ക് പോകുന്ന കാഴ്ച കാണുന്നത്. ഇപ്പോൾ പരിക്കാണ്. എന്നാൽ പോലും അദ്ദേഹത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം യുവതാരങ്ങൾക്ക് ഇപ്പം ഹൻസി ഫ്ലിക്ക് കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വരും സീസണിൽ അത് അതിൻ്റെ മൂർധന്യതയിലേക്ക് മാറുകയും ചെയ്യും. അപ്പം അങ്ങനെയെങ്കിൽ Lewandowski വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona വിടാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Inter Miami താരത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. വാർത്തയിൽ പറഞ്ഞ Inter Miami are preparing a two year contract offer for F C Barcelona striker Robert Lewandowski എന്നാണ്. അപ്പോൾ രണ്ട് വർഷത്തേക്കുള്ള ഒരു കരാർ അദ്ദേഹത്തിന് ഓഫർ ചെയ്യാനാണ് ഇപ്പം ഒരുങ്ങുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഗ്ലോബൽ Transfer News എക്സ്പേർട്ടായിട്ടുള്ള എക്രം കണൂറാണ്. അപ്പം അദ്ദേഹം ഇ എസ് പിന്നിനും ഗോളിനും ഡി ആർ യു എ എസിനും അതുപോലെ തന്നെ ബി ബി സിക്കും ഒക്കെ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. സോ അദ്ദേഹമാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അപ്പം ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നു എന്നാണ് വാർത്തകളൊക്കെയും. നമുക്കറിയാമല്ലോ റോബർട്ട് Lewandowski യുടെ കാര്യത്തിൽ മുപ്പത്തിയേഴുകാരനായിട്ടുള്ള താരം സ്റ്റിൽ ഗോൾ അടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ആ പഴയ മികവ് ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഡോട്ട്മുണ്ടിലും ബയേൺ മ്യൂണിക്കിലും Barca യിൽ വന്ന കാലത്തുമൊക്കെ അദ്ദേഹം ഗോളടിച്ച് കൂട്ടി നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത്തിയൊന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് എൺപത്തിയേഴ് ഗോളുകൾ അദ്ദേഹം പോളണ്ടിന് വേണ്ടിയിട്ടും നേടിയിട്ടുണ്ട്. ഇനി അങ്ങ് അംഗം Leo Messi ക്കൊപ്പം മയാമിയിലാകുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.